കഴിഞ്ഞ ദിവസം നമ്മൾ എങ്ങനെയാണ് ലൈവ് സ്ട്രീം ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അത് കണ്ടിട്ട് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് വാച്ച് അവർ നമുക്ക് കൂട്ടുക എന്നുള്ളത് ഒന്ന് ഡെമോ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഒരാഴ്ച കൊണ്ടൊക്കെ എന്നെ കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോണിറ്റൈസേഷനായി, ബാക്കി എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല, അപ്പോൾ എങ്ങനെ മോണിറ്റൈസേഷനായി എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് കൂടുതലും ലൈവ് വീഡിയോ ആണ് ഇടുന്നത്, ലൈവ് സ്ട്രീമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ചെയ്യാം, വൃത്തിയായിട്ട് കാശുണ്ടാക്കാൻ പറ്റുന്നതും വാച്ച് അവർ കയറാൻ പറ്റുന്നതും സബ്സ്ക്രൈബർ കൂടാൻ പറ്റുന്നതും കൂടാതെ നമുക്ക് സൂപ്പർ ടാങ്ക്സും സൂപ്പർ ചാറ്റും ഒക്കെ ലഭിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ലൈവായിട്ട് നിങ്ങൾക്ക് എൻ്റെ ഫോണിലൂടെയാണ് കാണിച്ചു തരുന്നത്, സ്ക്രീൻ റെക്കോർഡ് വഴിയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധയോടെ ഇരുന്ന് കണ്ടാൽ മാത്രമേ ഇതെന്താണെന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻസിൻ്റെ സഹായമുണ്ട്. ഏതൊക്കെയാണെന്ന് വഴി വഴിയായിട്ട് നമുക്ക് പറയാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ നമ്മൾ ചെയ്ത് വച്ചേക്കണം. ഇപ്പോൾ കൈൻ മാസ്റ്ററോ വി എൻ ഒ ഒക്കെ ഉള്ളൊരു ആപ്ലിക്കേഷനകത്തുനിന്ന് നമ്മളൊരു വീഡിയോ ചെയ്ത് വച്ചേക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പം ഫോണ് ചരിച്ച് പിടിക്കേണ്ട ആവശ്യമുണ്ട്. അല്ല, ഇപ്പം ഞാനൊരു നിലവിൽ ഒരു വീഡിയോ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു വീഡിയോ ആണ്. കണ്ടോ, ഇതാണ് ആ വീഡിയോ. ദാ ഏകദേശം മൂന്ന് മിനിറ്റ് അടുപ്പിച്ചുള്ളൊരു വീഡിയോ ആണ്. ദാ ഒന്നുമില്ല, ജസ്റ്റ് ഞാനൊന്ന് പ്ലേ ചെയ്യാം. സൗണ്ടൊക്കെ കുറച്ച് കുറച്ച് വെക്കുകയാണ്, സൗണ്ടൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. ദാ വീഡിയോ നമ്മളിങ്ങനെ പ്ലേ ചെയ്യുകയാണ്. ദാ ഇതാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ. അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെ അപ്ലോഡ് ചെയ്ത് നമ്മൾ ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ വലേ സൈഡിൽ നമുക്ക് കാണാം K M two zero five zero two zero two five എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നത് അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ നമുക്ക് യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് കയറേണ്ടത്. നമ്മൾ നോർമലി യൂട്യൂബ് എന്നുള്ള ആപ്ലിക്കേഷനിൽ കയറിയിട്ടുണ്ട്. അതിൽ ഇതാ ഇവിടെ നമുക്ക് സ്ഥിരം കാണുന്നതായിട്ടുള്ള വീഡിയോസ് ഇതെല്ലാം ഉണ്ടാവും. അതിൽ പ്ലസ് ബട്ടണിൽ പ്രസ് ചെയ്യുക. നമുക്ക് ഇവിടെ ഇതിൽ ഓരോ ഇതായിരിക്കും കിടക്കുന്നത്. വീഡിയോ ഉണ്ടാവും, ഷോർട്ട് ഉണ്ടാവും. നമ്മളിപ്പം ഇതാ ഇപ്പം ലൈവ് നേരിട്ട് ലൈവിനൊക്കെ റെഡി ആയിട്ടിരിക്കണം, എങ്കിലേ പറ്റുള്ളൂ. ലൈവ് എന്ന് പറയുന്ന സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൻസിലിൻ്റെ, അല്ല ഇവിടെ ആയിട്ട് ഒരു പെൻസിലിൻ്റെ ഇത് കാണുന്നുണ്ടല്ലോ, എവിടെ കാണാം, അതിൻ്റെ പേരിൽ കാണാൻ പറ്റില്ല. ഇവിടെ ആയിട്ട് പെൻസിലിൻ്റെ ഒരു ഐക്കൺ കൊടുത്തിട്ടുണ്ട്, അവിടെ പോവുക. നമ്മളെന്ത് വീഡിയോ ആണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനൊരു തംബ്നെയിൽ കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മൾ കൈൻ മാസ്റ്ററിലോട്ട് തന്നെ പോയിട്ട് സിക്സ്റ്റീൻ is to nine എന്ന് പറയുന്ന റേഷ്യോയിൽ ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് വെച്ചിരിക്കുന്ന വീഡിയോസാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഒരു നല്ല ഭംഗിയുള്ളൊരു തംബ്നെയിൽ നമുക്ക് എടുക്കണം. ദാ ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു തംബ്നെയിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് കൈൻ മാസ്റ്റർ എന്ന് തന്നെയല്ല, വി എൻ ഒ ഏത് ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. നമുക്ക് ദാണ്ട ഈ ഒരു ഏതെങ്കിലും ഒരു പോർഷനിൽ കൊണ്ടുവച്ചിട്ട് ഇതാ ആ ഇങ്ങനൊരു പോർഷനിൽ കൊണ്ടുവച്ചിട്ട് നമ്മളിതാ ഇവിടെ വെച്ചിട്ട് ഒരു സ്ക്രീൻഷോട്ട് തന്നെ ഇവിടെ സ്ക്രീൻഷോട്ട് ക്യാപ്ചർ ആൻഡ് സേവ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ക്യാപ്ചർ ആൻഡ് ക്ലിപ്പ് ആഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. എന്തിനാന്നുള്ള കാണിച്ചു തരാം. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു ഇമേജ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഒരിത് കൊടുക്കാം. എന്താണ് നമുക്കൊരു ഇത് കൊടുക്കേണ്ടത്, ഓഫ് റോഡ് ലൈവ് എന്ന് കൊടുക്കാം. Off road R O A D live എന്നും പറഞ്ഞിട്ട് നമ്മളിവിടെ കൊടുക്കുകയാണ്. ലൈവ് എന്നും പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഇതാ ഒരു തമ്മിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതിന് ഇത്തിരി ഇങ്ങനെ ഇട്ടുന്ന ഒരു എഫക്റ്റ് ഇല്ല. നമ്മളൊരു ബോൾഡ് ഇറ്റാലിക്കായിട്ടുള്ള ഇറ്റാലിക്കോ ബോൾട്ടോ അണ്ടർലൈനോ ഒരു അണ്ടർലൈനും കൂടെ കൊടുക്കുന്ന കാണിച്ചു തരാം. അണ്ടർലൈൻ കൊടുക്കുക, അതിനിഷ്ടമുള്ളൊരു കളർ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ദാ ഈ കളർ കൊടുത്തു. അതിനൊരു ബോർഡർ കൊടുക്കണമെങ്കിൽ ഔട്ട്ലൈനിന് ബോർഡർ കൊടുത്തു. അത്രയും വേണ്ട, ഇത് കുറച്ചൊരു ആ അത്രയും മതി. ഇനി ഇതിനെ ഒന്നും കൂടെ നമ്മൾ ക്യാപ്ചർ ആൻഡ് സേവ് കൊടുക്കുകയാണ്. ദാ ഇതിവിടെ സേവായിട്ടുണ്ട്. നമ്മളിനി നേരെ പോകുന്നത് പിന്നെ യൂട്യൂബിലോട്ടാണ് പോകുന്നത്. ദാ ഇവിടുത്തെ പെൻസിലിൻ്റെ ബട്ടണിൽ പ്രസ് ചെയ്യുക, അപ്ലോഡ് തംബ്നെയിൽ കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരുന്ന സാധനം വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് സൂം ഔട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അവിടെ തന്നെ വന്ന് കിടന്നോളും. ഓഫ് റോഡ് ലൈവ് എന്നാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മളതിനെ സേവ് കൊടുക്കുക. അപ്പോൾ ഇവിടെ സേവ് ആയിട്ടുണ്ട്. നമുക്കിവിടെ ഇനി ചാനലിൻ്റെ പേരായിരിക്കും ഇവിടെ കാണിച്ചിരിക്കുന്നത്. രണ്ടാമത് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ടൈറ്റിൽ കൊടുക്കുക എന്നുള്ളതാണ്. ടൈറ്റിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ടൈറ്റിൽ നമുക്ക് സത്രം സത്രത്തിൽ നടത്തിയ ഒരു യാത്രയാണ് കേട്ടോ. Off road off road jeep safari കൊടുക്കാം. ജീപ്പ് സഫാരി കൊടുത്തിട്ടുണ്ട്. പബ്ലിക് ആയിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ടത് ഈ സ്ക്രീൻ കാസ്റ്റ്. ഇപ്പോൾ വേണമെങ്കിൽ ഇവിടെ സത്രവും കൊടുക്കാം കേട്ടോ. നമുക്ക് ലൊക്കേഷൻ സത്രം കൊടുക്കാം. സത്രം സത്രം അല്ലെങ്കിൽ സത്രം കിട്ടിയില്ലെങ്കിൽ വണ്ടിപ്പെരിയാറെന്നോ അതാ സത്രം നമുക്ക് ആ ഇത് കൊടുക്കാം. സത്രം വ്യൂ പോയിൻറ്റ് ത്രീ എന്നുള്ളത് കൊടുക്കാം, സ്ഥലം കൊടുക്കാം. അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. അത് കഴിഞ്ഞ് ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹാഷ് ടാഗുകളിട്ട് hash tag jeep safari safari കൊടുക്കാം. അത് കഴിഞ്ഞ് ഓഫ് റോഡ് എന്ന് കൊടുക്കാം.
ഓഫ് റോഡ് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു എന്താ പറയുന്ന വ്യൂ പോയിൻ്റ് കൊടുക്കാം, പോയിൻ്റ് കൊടുക്കാം, പോയിൻ്റ് കൊടുക്കാം. അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ, ഡെസ്റ്റിനേഷൻ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാൻ കേട്ടോ, ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ എന്ത് വേണോ നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ടത് ഇവിടെ ഒരു സ്ക്രീൻ കാസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതിനെ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇതാ എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് പോവുകയാണ്. നെക്സ്റ്റ് പോകുമ്പോൾ കുട്ടികളുടെ വീഡിയോ ആണോ അല്ലെന്നൊക്കെ ഉള്ള ചോദ്യം ചോദിക്കും. അവിടെയും നമ്മൾ നെക്സ്റ്റ് പോവുകയാണ്. നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ ഒരു എ ഫ്യൂ ടിപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സംഭവം വരും. ഗോട്ടിട്ട് കൊടുക്കുക. ഒരു മൂന്ന് സെക്കൻഡ് നമുക്ക് തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് now എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ആ സ്റ്റാർട്ട് now കൊടുക്കുക. സ്റ്റാർട്ട് now കൊടുക്കുമ്പോഴത്തേക്കും നേരത്തെ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ അല്ല ഇപ്പോൾ കാണുന്നത്, ഇത് വേറൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഒരു ഡെമോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത് മാത്രമാണ് കേട്ടോ. അപ്പോൾ സമയമൊക്കെ വ്യത്യാസം വരും. ഇതിൽ മുകളിൽ കുറച്ച് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയത്തില്ല. നമ്മൾ ഏതാണ്ട് ഈ ലോഗോ ഉണ്ടല്ലോ, ഈ ലോഗോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ പറ്റും. അത് ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഇതാ മുകളിൽ ആ ഒരു ക്യാമറയുടെ ഒരു പോർഷനുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് സെറ്റിങ്സുകളൊക്കെ ഉണ്ട്. നമുക്കത് മൈക്ക് ഓഫ് ചെയ്യാം, പിന്നെ ഇത് വീഡിയോ ഓഫ് ചെയ്യാം, അങ്ങനെ കുറേ ഓപ്ഷനുണ്ട്. നമ്മൾ അവിടെ നിന്ന് നേരെ പോകുന്നത് ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ്. ഗൂഗിൾ ഫോട്ടോസിൽ പോയി കഴിഞ്ഞാലുള്ള ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത് വച്ചിരിക്കുന്ന ആ ഫോട്ടോസ് എല്ലാം നമുക്ക് ഇവിടെ അല്ലെങ്കിൽ വീഡിയോസിൽ എല്ലാം ഇവിടെ ഉണ്ടാകും. നമ്മളിതാ ഈ ഒരു വീഡിയോ ആണ് കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഗൂഗിൾ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ഏതാണ്ട് ഇവിടെ ലൂപ്പ് എന്ന് പറയുന്ന സാധനം ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും പറ്റും. നമുക്കത് ഓണിൽ തന്നെ കൊടുത്തേക്കണം, എങ്കിൽ മാത്രമേ അത് റിപ്പീറ്റായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ. നമ്മൾ ആ ലോഗോയിൽ പ്രസ് ചെയ്താൽ മാത്രമാണ് ഇതാ ഇവിടെ സ്ക്രീനിൽ ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയും ലോഗോയിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഇത് നമ്മൾ ലൈവിലോട്ട് പോകാനുള്ള ഓപ്ഷൻസ് എല്ലാം വരും. നമ്മളിനി അടുത്ത് കയറാൻ പോകുന്നത് നമ്മുടെ വൈ ടി സ്റ്റുഡിയോ എന്ന് പറയുന്ന ഇത് ആപ്ലിക്കേഷനിലല്ല, ക്രോമിൽ, ഗൂഗിൾ ക്രോം ബ്രൗസറിലാണ് കയറാൻ പോകുന്നത്. ഞാൻ ഇത് ക്രോമിൽ തന്നെ കയറണമെന്ന് പറയുന്നത് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ക്രോമിൽ തന്നെ കയറണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വൈ ടി സ്റ്റുഡിയോ ക്രോമിൽ കയറുകയാണ്. ക്രോമിൽ കയറുമ്പോഴത്തേക്കും ക്രോമിൽ കയറുമ്പോഴത്തേക്കും നമുക്കിതാ ആ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇവിടെ ഡാഷ്ബോർഡാണ് പേജാണ് വരുന്നത്. അവിടെ നിന്ന് നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള കണ്ടൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയിട്ട് അവിടെ ലൈവ് കൊടുക്കുമ്പോഴത്തേക്കും ദാ ഇതുപോലൊരു പേജ് വരും. അത് ഓപ്പൺ ചെയ്യുക. ഫസ്റ്റ് കിടക്കുന്ന അതായിരിക്കും നമുക്ക് ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം. നമ്മൾ നേരത്തെ അവിടെ ചെയ്തില്ലേ അതെല്ലാം ഇവിടെ ആയിരിക്കും വരുന്നത്. നമ്മൾ അവിടെ ചെയ്ത് വെച്ചിരുന്നതൊക്കെ പോയി കേട്ടോ. നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നതൊക്കെ നമ്മുടെ ഈ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് ഈ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. നമ്മളതിൽ ടാഗ്, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളവിടെ കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് എന്തെങ്കിലും കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മോണിറ്റൈസേഷൻ ആയ ചാനലാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ഡോളറിൻ്റെ സിമ്പലിൽ ഓണാക്കി കൊടുക്കുക, സേവ് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ.
അപ്പോൾ നമ്മൾ നേരെ മോണിറ്റൈസേഷൻ ഓണാക്കി. വൈ ടി സ്റ്റുഡിയോയിലുള്ള, അതായത് കണ്ടൻറ്റിലുള്ള സെറ്റിങ്സുകൾ, അതായത് ടൈറ്റിൽ, ടാഗ്, ഡിസ്ക്രിപ്ഷൻ, പിന്നെ എന്താണോ കാറ്റഗറി, നമ്മൾ സാധാരണ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെയാണ്, വേറെ ഒന്നും ഒരു മാറ്റവുമില്ല. നമ്മൾ പിന്നെയും നമ്മൾ നേരെ ആ ഇതിലോട്ട് വന്നായിരുന്നു, ഫോട്ടോസ്, ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലോട്ട് വന്നായിരുന്നു. അവിടെ നിന്ന് നമ്മളിതാ ഗോ ടു ലൈവ് എന്ന് പറയുന്ന സംഭവം കൊടുക്കുന്നുണ്ട്. ഇത് കൂടുതലും എനിക്കിത് കാണിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പം ഞാനിത് പ്രൈവറ്റ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്, അതായത് മെമ്പർഷിപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ പബ്ലിക്കായിട്ട് വേണം കൊടുക്കാനായിട്ട്. അതായത് ഇതിൽ മൈക്ക് ഓഫാണ്, ക്യാമറ ഓഫാണ്. ഇതാ ഇപ്പം ഞാൻ മെസ്സേജ് മാത്രം ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നെറ്റ് എറർ എറർ ഉണ്ടെങ്കിൽ, നമ്മുടെ നെറ്റ്വർക്ക് എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് ഒന്നേന്ന് തന്നെ തുടങ്ങും. ഇതാ അവിടെ ടൈം കാണിക്കുന്നുണ്ട്. നമുക്ക് വ്യൂസ് വരികയാണെങ്കിൽ മുകളിൽ സീറോ എന്നുള്ളത് മാറി എത്ര പേര് കാണുന്നു എന്നുള്ളത് വരും. ഞാൻ എൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞാൻ ചെയ്ത ലൈവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്. ഞാൻ മറ്റൊരു ഫോണിൽ നിന്ന് ഞാൻ കണ്ടതാണ്. അപ്പം അതിൽ ആ ഫോണിലൂടെ കാണുമ്പോഴത്തേക്കും അഞ്ച് പേരിപ്പം നിലവിൽ കാണുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ട് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾ മറ്റൊരു ഫോണിലൂടെ നോക്കുമ്പോഴത്തേക്ക് അതുവഴി ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അറിയാൻ പറ്റും.
ലൈവ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ലൈവിൻ്റെ ഇത് ഒന്ന് കയറി നോക്കുകയാണ് കേട്ടോ. അതിൽ അനലറ്റിക്സ് ഒന്ന് കയറി നോക്കാം. ലൈവിൽ തന്നെ അനലറ്റിക്സ് ഉണ്ട്, അതിൽ കയറി നോക്കാം. നമ്മൾ വളരെ കുറച്ച് നേരമായിട്ടുള്ളൂ, ഇരുപത്തിയൊന്ന് പേരാണ് ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത്. ഞാൻ വലിയതായിട്ട് ഞാൻ ലൈവ് ചെയ്യാൻ പോകാറില്ല. സ്ഥിരം ചെയ്യുന്നവർക്ക് ആയിരം രണ്ടായിരം ഒക്കെ ആയിരിക്കും ലൈവിൻ്റെ ഇത് വരുന്ന കൗണ്ട് വരുന്നത്. നമുക്ക് തിരിച്ച് ലൈവ് ഇതാ ഇപ്പം നിലവിൽ എത്ര പേര് കണ്ടുകൊണ്ടിരിക്കുന്നത് നോക്കാം. നമ്മൾ തിരിച്ച് അതേ വീഡിയോയിൽ തന്നെ പോവുകയാണ്. പ്ലേ ചെയ്യുക. അവിടെ ലൈവ് കട്ട് ചെയ്തിട്ടില്ല, കട്ട് ചെയ്താൽ തന്നെ ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴും ഒരാൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഡെയിലി ലൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ലൈവ് കാണുന്ന ആൾക്കാരുടെ എണ്ണവും കൂടും. കൂടാതെ നമുക്ക് ഇത് സൂപ്പർ ടാങ്ക്സും അല്ലെങ്കിൽ സൂപ്പർ ചാറ്റ് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് യൂട്യൂബ് തന്നെ തരുന്നുണ്ട്. അതെല്ലാം നമുക്ക് ആ ബെനിഫിറ്റ് എല്ലാം നമുക്ക് കിട്ടും. ഇതിലിപ്പം വോയിസ് വോളിയം ഒന്ന് കുറയ്ക്കട്ടെ ഞാൻ. ആ ഇതിൽ സൂപ്പർ thanks, super chat അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. സബ്സ്ക്രൈബർ കൂടും, വാച്ച് അവർ ഗംഭീരമായിട്ട് കൂടും. നല്ലതുപോലെ ഡോളർ നമ്മൾ മോണിറ്റൈസേഷൻ ഓണാക്കിയ ചാനലായതുകൊണ്ട്, ഓണായ ചാനലായതുകൊണ്ട് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഡോളറും അതിൽ നിന്ന് ലഭിക്കും. അപ്പം എന്തുകൊണ്ടും ലോങ് വീഡിയോസ് ചെയ്യുന്നതിനെക്കാട്ടിലും അൻപത് സബ്സ്ക്രൈബറെങ്കിലും മിനിമം വേണം കേട്ടോ ഈ ലൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് അൻപത് മിനിമം അൻപത് സബ്സ്ക്രൈബർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഗംഭീരമായിട്ട് നമുക്ക് ഭീകരമായിട്ട് വാച്ച് അവർ കാര്യങ്ങളെല്ലാം കൂടും. ഇതിപ്പം ഞാൻ ചെയ്തേക്കുന്നത് വെർട്ടിക്കൽ ലൈവാണ്. ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയാവും. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാച്ച് അവർ നോക്കണ്ട. ഒരു മാസം ഒരു മാസം നിങ്ങൾ എല്ലാ ദിവസവും ഒരു രണ്ട് മണിക്കൂർ വെച്ച് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡോക്ടർമാരൊക്കെ പറയും കണക്ക് എല്ലാ ദിവസവും നിങ്ങൾ രണ്ട് മണിക്കൂർ വ്യായാമം ചെയ്യുക എന്ന് പറയുന്ന പോലെ എല്ലാ ദിവസവും നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണ്. അതിപ്പോൾ മൂന്ന് പേരാണ് കാണാനുള്ളത് കേട്ടോ.
ഇപ്പോഴും ലൈവ് ഇങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദാണ്ട് ഇവിടെ നോക്കുമ്പോൾ അറിയാം, ദാ പതിനെട്ട് മിനിറ്റ് ലൈവാണ്. ഞാനങ്ങനെ ലൈവ് ചെയ്യുന്ന ഒരാളല്ലാത്തത് കൊണ്ടാണ് എനിക്ക് വളരെ കുറവ്. എനിക്ക് ഇത്രയും ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കാണാം. നമുക്ക് ഈ ലൈവിൽ നിന്ന് ഇറങ്ങാം. ഇപ്പോൾ ലൈവിൽ നിന്ന് ഇറങ്ങുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതാ ഇതിൽ കൊടുക്കാം. ലോഗോയിൽ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഇത് വരും. അതായത് ഈ ഇടതുവശത്ത് താഴെയായിട്ട് ദാണ്ട ഈ ലോഗോ, ഇതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതാ ഇവിടെ ഇൻറ്റു കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഇൻറ്റു കൊടുക്കുക. അപ്പം are you sure that you you want to stop streaming എന്നുള്ള ഓപ്ഷൻ വരും. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ സെർച്ച് റിസൾട്ട് വരും. നമുക്ക് നോക്കാം എത്രയാണ് സെർച്ച് റിസൾട്ട് എനിക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇരുപത്തിരണ്ട് പേരാണ് ഇപ്പോൾ ലൈവ് കണ്ടത്. ടോട്ടൽ വാച്ച് അവർ എനിക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തിയാറ് മിനിറ്റാണ് കിട്ടിയിരിക്കുന്നത്. ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ഒരാൾ ഒരു മിനിറ്റ് ഇത് മുപ്പത്തെട്ട് സെക്കൻഡ് വീതം കണ്ടിട്ടുണ്ട്. ഇത്രയും നമ്മൾ ലൈവ് ചെയ്തപ്പോഴത്തേക്കും ഒരാൾ കണ്ടിരിക്കുന്നതാണ്. നമ്മൾ സൂപ്പർ ചാറ്റ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, കാരണം അത്രയ്ക്ക് വലിയ കണ്ടന്റ് ഒന്നുമല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഡ്യൂറേഷൻ പതിനെട്ട് മിനിറ്റ് പത്തൊമ്പത് മിനിറ്റാണ് നമ്മൾ ഏകദേശം ലൈവ് ചെയ്തിരിക്കുന്നത്. നമ്മളിനി ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഫിനിഷ് ആയി കഴിഞ്ഞു. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് എന്ന് പറയുന്ന പരിപാടി തീർന്നു. ഇതിലും നിങ്ങൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കുകളൊന്നും വരാത്ത രീതിയിലുള്ള കണ്ടൻറ്റുകൾ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. ഇതിനെ പല രീ പലരും പല രീതിയിലുള്ള ലൈവുകളാണ് ചെയ്യുന്നത്. അത് ചിലപ്പം നോൺ സ്റ്റോപ്പായിട്ടുള്ള ലൈവുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് റിപ്പീറ്റായിട്ട് വരുന്നെങ്കിലും അത് റിപ്പീറ്റ് ആണെന്ന് അറിയാത്ത രീതിയിൽ ചെയ്യുന്ന ലൈവുകളുണ്ട്. അപ്പം ഇതുപോലെ ലൈവുകൾ ചെയ്യുക. കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.